മാധ്യമം epaper ലഭിക്കുന്നതിനായി W W W dot Madhyamam dot com slash e paper എന്ന് സെർച്ച് ചെയ്യുക. വെബ്സൈറ്റിൽ പോകുമ്പോൾ ആദ്യം എത്തുന്നത് ലോഗിൻ പേജിലാണ്. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്ത അക്കൗണ്ട് ആണെങ്കിൽ ലോഗിൻ ചെയ്ത് തുടരാം. ഇനി പുതിയ അക്കൗണ്ട് ആരംഭിക്കാനായി ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകി മുന്നോട്ട് പോവാം. കൂടാതെ നിങ്ങളുടെ ഫേസ്ബുക്ക് I D ഉപയോഗിച്ചും ഗൂഗിൾ സൈൻ ഇൻ ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാവുന്നതാണ്. Indian edition, Gulf edition, e magazine എന്നിവ ഇ പേപ്പറിൽ ലഭിക്കുന്നതാണ്. ഇ മാഗസിൻ, epaper രണ്ടിനും കൂടിയുള്ള കോംബോ ഓഫറുകൾ അറിയുവാനായി ഈ കോംബോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എഡിഷൻ ഏതെന്ന് തിരഞ്ഞെടുക്കാം. മുകളിൽ ഇടത്ത് ഭാഗത്തായി കാണുന്ന മെനു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ സൈറ്റ് മെനുവിലെത്താം. Subscription, most popular article, contact us, F A Qs എന്നിവയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം തീയതി മാറ്റി അതത് ദിവസത്തെ epaper വായിക്കാവുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത എഡിഷനാണ് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുക. എഡിഷൻ മാറ്റി വായിക്കുവാനായി ഇവിടെയുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. പേജ് മാറ്റുന്നതിനായി ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഫുൾ സ്ക്രീനിൽ വായിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒരു വാർത്ത മാത്രം ഫോക്കസ് ചെയ്ത് വായിക്കാനാണെങ്കിൽ ആ വാർത്തയിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇമേജ് മോഡിൽ വായിക്കുവാനായി ഇമേജ് വ്യൂവിലും ടെക്സ്റ്റ് മോഡിൽ വായിക്കുവാനായി ടെക്സ്റ്റ് വ്യൂവിലും ക്ലിക്ക് ചെയ്താൽ മതി. ഡൗൺലോഡ് ഇമേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ തിരഞ്ഞെടുത്ത വാർത്ത നിങ്ങൾക്ക് ഇമേജായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വലത് സൈഡിലുള്ള പ്രൊഫൈൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ യൂസർ മെനു കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ profile, subscription, transaction, favourite articles എന്നിവയിലേക്കുള്ള option ലഭിക്കുന്നതാണ്.